മലയാള ചലച്ചിത്ര സംവിധായകൻ എം പത്മകുമാറിന്റെ നേതൃത്വത്തിൽ ദുബായിൽ അരങ്ങ് എന്ന പേരിൽ അഭിനയ ശില്പശാല സംഘടിപ്പിക്കുന്നു. മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ദുബായ് കരാമ സ്പോർട്സ് ബേയിലാണ് അഭിനയ കളരി സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടു ദിവസത്തെ ക്യാമ്പിൽ വിവിധ പ്രായക്കാരായ അൻപത് പേർക്കാണ് പ്രവേശനം അനുവദിക്കുക. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായെന്ന് സംഘാടകനായ ശ്രീറാം പറഞ്ഞു. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം വാഗ്ദാനം ചെയ്യുമെന്നും സംവിധായകൻ എം പത്മകുമാർ പറഞ്ഞു. നടനും പരിശീലകനുമായ കെ വി മഞ്ജുളൻ, തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള, അഭിനയ പരിശീലകൻ വിജേഷ് കെ വി, സംഗീത സംവിധായകൻ രഞ്ജിൻ രാജ് എന്നിവർ ക്ലാസുകൾ എടുക്കുമെന്നും അധികൃതർ അറിയിച്ചു.
പല ആളുകൾക്കും അഭിനയിക്കാൻ താല്പര്യം ഉണ്ടാവും, പക്ഷേ അതെങ്ങനെയാണത് പുറത്ത് അഭിനയിക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ റീൽസൊക്കെ ചെയ്യുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ നമ്മൾ സിനിമ എന്ന് പറയുമ്പോൾ ഇത്ര ആൾക്കാരുടെ മുമ്പിൽ നിന്നിട്ട് പെർഫോം ചെയ്യേണ്ട കാര്യമാണ്, അതെങ്ങനെയാണെന്ന് അറിയാത്തൊരു പ്രശ്നമുണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരുടെ സ്കില്ല് പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദുബായിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ആദ്യത്തെ ഈ ഈ സീസൺ വണ്ണിൽ ഉള്ള ഒരു റെസ്പോൺസ് നോക്കിയിട്ട് ആളുകളുടെ താല്പര്യം നോക്കിയിട്ട് നമ്മൾ അടുത്ത സീസണിലേക്ക് കുറച്ചും കൂടെ വൈഡായിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ അതുപോലെ ഈ ഇവിടുന്ന് സ്കില്ലുള്ള ആളുകളെ കണ്ട കണ്ടെത്തിയിട്ട് നമ്മളുടെ സിനിമകളിൽ ഇപ്പോൾ എൻ്റെയും ഞങ്ങൾ അടുത്ത സിനിമ ഒരു സിനിമ എൻ്റെ ഒരു സിനിമ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് അടുത്ത സിനിമ ജൂലൈ തുടങ്ങുന്നുണ്ട്. അഭിലാഷിൻ്റെ ഒരു സിനിമ ജൂലൈയിൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് കുറച്ച് ക്യാരക്ടേഴ്സിനെയും കൂടെ നമുക്ക് ഇവിടുന്ന് ഇതിൽ അവരെ അവരെ ഉൾക്കൊള്ളിക്കാൻ പറ്റും.